നമസ്കാരം. നിയമസഭയിൽ നിന്ന് മന്ത്രി R Bindu Mathew കുഴൽനാടനെ എടുത്ത് ചെവരി പതിച്ചു വയ്ക്കുന്ന ഒരു കിടിലോസ്കി ഡയലോഗ് അടിച്ചു. ഡയലോഗ് വെറുതെ അടിച്ചതല്ല, അടിക്കാൻ അവസരം കൊടുത്തതാണ്. നീറ്റ് പരീക്ഷയുമായി ബന്ധപ്പെട്ട ഒരു പ്രമേയം ഇന്ന് സഭ നിർത്തിവെച്ച് ചർച്ച ചെയ്തു. CPM-ന്റെ MLA ആയിട്ടുള്ള M Vijin അവതരിപ്പിച്ച പ്രമേയം സഭയിലെ ഭരണപക്ഷ പ്രതിപക്ഷ അംഗങ്ങൾ വളരെ ഗൗരവതരമായി ചർച്ച ചെയ്തു. അതിലാണ് ഈ പ്രതിപക്ഷത്തിന്റെ ഭാഗത്ത് നിന്ന് മാത്യു കുഴൽനാടൻ എണീറ്റ് നിന്ന് ചോദ്യപേപ്പർ ചോർച്ചയും കോപ്പിയടിയായി ബന്ധപ്പെട്ട് ഒരു സ്റ്റഡി ക്ലാസ് എല്ലാവർക്കും കൊടുത്തത്. എന്തുകൊണ്ടും അത് ചെയ്യാൻ പറ്റിയ വ്യക്തിയാണ്. അദ്ദേഹത്തിന്റെ ഒരു ഗീർവാണ ഡയലോഗ് അതിനിടയിൽ വന്നു, ഒന്ന് കേട്ടെ.
പരീക്ഷ തട്ടിപ്പെന്ന് പറയുന്ന ഏതെങ്കിലും ഒരു സ്ഥലത്ത് മാത്രം നടക്കുന്നതോ ഒരു സംഭവത്തിൽ ഒരു സർക്കാരിന് കീഴിൽ മാത്രം നടക്കുന്നതല്ല. We should learn lesson from this.
Please, please, please.
കേരളത്തിൽ നടന്നിട്ടില്ലെന്ന് പറയാൻ കഴിയോ?
എന്തുകൊണ്ട് ഈ ഡയലോഗ് പറയാൻ യോഗ്യനാണ് കുഴലിന്? അതിൽ യാതൊരു യോഗ്യത കുറവില്ല. കാര്യം ഈ MG യൂണിവേഴ്സിറ്റിയിൽ 1992 നടന്ന പരീക്ഷയിൽ കോപ്പി അടിച്ചതിൽ ഡീബാർ ചെയ്ത വ്യക്തി പുറത്തിറങ്ങി എന്ന് ഡയലോഗ് കാച്ചാണ്. നമ്മുടെ നാട്ടിൽ പറയില്ലേ, അതായത് ചില വ്യക്തികളുണ്ട് മഹാ തരികിടയാണ്. ആ തരികിടയായിട്ടുള്ള വ്യക്തി, അതായത് ഈ മോഷണവും പിടിച്ചോറിയായിട്ടുള്ള തരികിട പരിപാടികളായിട്ട് നടക്കുന്ന വ്യക്തി വേറൊരു മോഷ്ടാവിനെ, ഇദ്ദേഹത്തെ കൈയോടെ പിടിച്ച ഒരാളാണ്. ഇയാൾ വേറൊരു മോഷ്ടാവിനെ കാണുമ്പോൾ അയാളെ കുറ്റം പറയും, യവനെ വച്ചു പൊറുപ്പിക്കാൻ പാടില്ല, ഇങ്ങനെ ഉള്ളവരെ ശക്തമായ നടപടി എടുക്കണമെന്ന് പറയണം. ആര്? കൊടും മോഷ്ടാവ് പറയുകയാണ്, ഒരു ചെറിയ, അതായത് ഒരു മുട്ടായി മോഷ്ടിച്ച ആളെ അയ്യോ അവനെ വച്ചിരിക്കാൻ പാടില്ല. പിടിച്ചുപറി മോഷണക്കേസ് ഉൾപ്പെടെ അഖില ലോക കള്ളനായി നിൽക്കുന്ന വ്യക്തി മറ്റൊരാളെ കുറ്റം പറഞ്ഞാൽ എങ്ങനെയിരിക്കും? അതാണ് അവിടെ കണ്ടത്. അതിനാണിപ്പോ ബിന്ദു ടീച്ചർ ഈ എരന്ന് വാങ്ങുന്നു എന്ന് പറയുന്ന പോലെ ഈ അടിച്ച ഡയലോഗിന് സഭ ഒന്നടങ്കം അറിയാതെ ചിരിച്ചു പോവുകയും അല്ലെങ്കിൽ മാത്യു കുഴൽനാടന്റെ തലയിൽ ഇടി വീണ ആ ഡയലോഗ് അടിച്ചത്.
പരീക്ഷകളിൽ ആളുകൾ കോപ്പിയടിക്കുകയും അവർ പോലും പിന്നീട് സാമൂഹ്യ അംഗീകാരങ്ങൾ നേടുകയും ഒക്കെ ചെയ്യുന്നത് തീർച്ചയായും അപലപനീയമായ കാര്യമാണ് എന്ന് തന്നെയാണ് ഈ സഭയിൽ പറയാനുള്ളത്.
Yes, yes, yes. Please.
കേട്ടല്ലോ, എരന്ന് വാങ്ങിയതല്ലേ? നാക്കും വെച്ചോണ്ട് ചുമ്മാ ഇരുന്നൂടെ? സഭയിൽ എപ്പോഴും കയറിയെന്ന് ഈ ഡയലോഗടി വീരനാണ്. ഡയലോഗ് അടിച്ച് പേരെടുക്കുക, അത് മാധ്യമങ്ങളിലൂടെ വരും എന്നുള്ള രീതിയിലൊക്കെ ചില ഗീർവാണങ്ങൾ കാച്ചുക. അതിനപ്പുറത്തേക്ക് എക്സിക്യൂട്ടീവ് മണ്ടനാണെന്ന് നാട്ടുകാർക്കെല്ലാം അറിയാം. കാര്യം ഇടപെട്ട വിഷയങ്ങളിലെല്ലാത്തിലും ഈ എക്സിക്യൂട്ടീവായിട്ട് ഇങ്ങനെ മസിൽ പിടിച്ച് വരും. ആ വിഷയത്തിൽ ഏറ്റവും ഒടുവിൽ സംഭവിക്കുന്നത് ഏത് വിഷയത്തിലാണോ ഇടപെട്ടത് അതുമായി ബന്ധപ്പെട്ട് നിൽക്കുന്നവർ ഇത്രയും വലിയ മണ്ടനായിരുന്നു ഇതെന്ന് ഏറ്റവും ഒടുവിൽ ചോദിക്കുന്ന രീതിയാണ് നമ്മുടെ നാട്ടിൽ കണ്ടുവരുന്നത്. അതേപടി തന്നെയാണ് ഇന്നിപ്പോ നിയമസഭയിൽ R Bindu മന്ത്രി ചോദിക്കുന്ന ചോദ്യവും ഉണ്ടായത്. ഇവിടെയും തീർന്നില്ല. ഇദ്ദേഹത്തിന്റെ ഈ കോപ്പിയടി കാര്യം നമ്മുടെ നാട്ടിൽ ഈ ചില സാമൂഹ്യ വിരുദ്ധ പ്രവർത്തനങ്ങൾ ചെയ്തവർ സമൂഹത്തിൽ അംഗീകരിക്കപ്പെടുമെന്ന് മന്ത്രി പറഞ്ഞു വെക്കുന്നുണ്ട്. അങ്ങനെ അംഗീകരിക്കപ്പെട്ടിരിക്കുകയാണ്. കോപ്പി അടിച്ച ഒരാൾ എവിടെയെങ്കിലും ഇറങ്ങിയെന്ന് വിദ്യാർത്ഥികൾ ഇപ്പോൾ കോപ്പി അടിക്കുകയും ചോദ്യപേപ്പർ ചോർന്നതിനെ സംബന്ധിച്ച് ഒരു വാചകം പറയാനായിട്ട് ഇയാൾക്ക് യോഗ്യതയുണ്ടോ? ഒരിക്കലുമില്ല. കാര്യം കോപ്പി അടിച്ച് ഡീബാർ ചെയ്ത് കയ്യോടെ പിടിക്കപ്പെട്ട വ്യക്തിയാണ്. അങ്ങനെയുള്ള വ്യക്തി ആ വിഷയത്തിൽ നിന്ന് എന്ത് ചെയ്യരുത്? ഞാൻ പറയണത് അത് അനുചിതമാണ്, കാര്യം ഞാൻ മുമ്പ് കോപ്പിയടി വിദഗ്ധനാണ്, എന്നെ കൈയോടെ പിടിക്കപ്പെട്ട വ്യക്തിയാണെന്ന് തിരിച്ചറിഞ്ഞ് മിണ്ടാതിരിക്കാം. പക്ഷേ പറ്റില്ല.
ഡയലോഗ് അടിക്കാൻ വേണ്ടി ഇങ്ങനെയൊക്കെ നിന്ന് ഡയലോഗ് അടിച്ചങ്ങ് വിടാനായിട്ട് അങ്ങ് ആക്കി കൊടുത്തു കഴിഞ്ഞാൽ അണ്ണൻ കത്തിക്കേറും. അങ്ങനെയാണ് ഇന്നിപ്പോ ഈ ഒരു പണി കിട്ടിയത്. എന്തായാലും അതുമായി ബന്ധപ്പെട്ട് ഇപ്പോ പറയും, ആ ഇവൻ കള്ളം പറയുന്നതാണ്, ഇങ്ങനെ ഉണ്ടായിട്ടില്ലെന്ന്. ഇദ്ദേഹം തന്നെ ഔദ്യോഗികമായി സ്ഥിരീകരിക്കുന്ന ഒരു പ്രതികരണം കൂടി, ആര് ഞാൻ കോപ്പി അടിച്ചിട്ടുണ്ടെന്ന് ഏറ്റു പറയണ ഒരു പ്രതികരണം കൂടിയുണ്ട്. അത് കേൾപ്പിക്കുന്നതെന്ന് പറഞ്ഞാൽ കോൺഗ്രസ്സുകാർക്ക് ബോധ്യപ്പെടാനാണ്. ഇത് ഉണ്ടാക്കിയ കഥയല്ല, ഇത് ഇദ്ദേഹം കോപ്പി അടിച്ചിട്ടുണ്ട്. അത് ഒരു പരീക്ഷയിലല്ല, സകലമാന ഇടങ്ങളിലും കോപ്പി അടിച്ചാണ് വന്നിട്ടുള്ളതെന്ന് അദ്ദേഹത്തിന്റെ പറച്ചിലും പ്രവൃത്തിയും കൊണ്ട് തമ്മിൽ ബോധ്യപ്പെടുത്തുന്നുണ്ട്.
ശരിയാണ്. യഥാർത്ഥത്തിൽ ഞാൻ പ്രീ ഡിഗ്രി പഠിച്ചത് MA കോളേജിലാണ്. MA കോളേജിൽ പഠിക്കുന്ന സമയത്ത് എൻ്റെ ജീവിതത്തിൽ ഞാൻ ഒരിക്കലും മറക്കാത്ത ഒരു കറുത്ത ദിനമായിരുന്നു. എന്നെ കോളേജിൽ നിന്നും കോപ്പിയടിച്ചതിന് പിടിച്ച് പുറത്താക്കിയിട്ടുണ്ട് എന്നതാണ് സത്യം. അതൊരു യാഥാർത്ഥ്യമാണ്.
ഇതിലിപ്പോ അഭിപ്രായം പറയേണ്ട കാര്യമൊന്നും ഇല്ലായിരുന്നു, ഞാൻ കയറി പറയാം കേട്ടോ. കാര്യം ഈ വിഷയം അവതരിപ്പിച്ചത് വിജിൻ MLA ആണ്. പിന്നീട് സച്ചിൻ ദേവ് SFIയുടെ മുൻ സംസ്ഥാന സെക്രട്ടറി ആയിരുന്നു. അദ്ദേഹമാണ് അതിൽ പിന്നീട് ആ വിഷയവുമായി ബന്ധപ്പെട്ട പ്രമേയത്തിൽ പിന്തുണച്ച അഭിപ്രായ പ്രകടനം നടത്തിയത്. അതിൽ വേണമെങ്കിൽ UDFന്റെ ഭാഗത്തും പല യൂത്ത് നേതാക്കന്മാരുണ്ട്, റോജി എം ജോൺ ഉണ്ട്, PC Vishwanath ഉണ്ട്. എന്നിരുന്നിട്ടും അതൊന്നും പോരാ, എനിക്ക് ലോ പോയിന്റ് അറിയാന്ന് പറഞ്ഞ് ചെന്ന് കയറി കൊടുത്തതാണ് മിനിസ്റ്റർ ഈ ഡയലോഗ് പറഞ്ഞത്. ഈ നൂറ്റാണ്ടിലെ ഏറ്റവും പഞ്ച് ഡയലോഗും ഒരുത്തന്റെ തല ഇടി വീഴുന്ന ഗംഭീര ഡയലോഗും അതാണെന്ന് പറയാതിരിക്കാൻ നിവർത്തിയില്ല.
പരീക്ഷകളിൽ ആളുകൾ കോപ്പിയടിക്കുകയും അവർ പോലും പിന്നീട് സാമൂഹ്യ അംഗീകാരങ്ങൾ നേടുകയും ഒക്കെ ചെയ്യുന്നത് തീർച്ചയായും അപലപനീയമായ കാര്യമാണ് എന്ന് തന്നെയാണ് ഈ സഭയിൽ പറയാനുള്ളത്.
Yes, please.